നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം പതിനൊന്നാം സർഗം മുപ്പത്തിയെട്ട് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ശ്രീരാമൻ സുതീക്ഷ്ണ മഹർഷിയോട് അഗസ്ത്യ മഹർഷിയെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹം അറിയിക്കുന്നു. അപ്പോൾ അഗസ്ത്യ മഹർഷി പറയുന്നു, ഞാനത് അവിടുത്തോട് പറയാനിരിക്കുകയായിരുന്നു, ഇപ്പോൾ ഇങ്ങോട്ട് അത് പറഞ്ഞത് വളരെ നന്നായി, അദ്ദേഹത്തെ കാണേണ്ടത് തന്നെയാണ് എന്ന് പറയുന്നു. അഗസ്ത്യ മഹർഷിയുടെ ജ്യേഷ്ഠ ഭ്രാതാവ് ഇവിടെ അടുത്ത് താമസിക്കുന്നുണ്ട്. ആ സ്ഥലം വളരെ മനോഹരമാണ്. അല്ലൽ കൂടാതെ അവിടെ താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇപ്പോൾ അദ്ദേഹത്തെ കാണണമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പോകുന്നതായിരിക്കും ഉചിതമെന്നും സുതീക്ഷ്ണ മഹർഷി അറിയിക്കുന്നു. എന്നിട്ട് തുടർന്ന് പറയുന്നു, ശ്ലോകം മുപ്പത്തൊമ്പത്. പത്മിന്യോ വിവിധാൻസ്തത്ര പ്രസന്നസലിലാശയാഃ ഹംസകാരണ്ഡവാകീർണ ചക്രവാകോപശോഭിതാം. തെളിഞ്ഞ വെള്ളത്തോടുകൂടിയ ജലാശയങ്ങൾ ധാരാളമുണ്ട് അവിടെ. ഹംസങ്ങളും കുളക്കോഴികളും ചക്രവാകങ്ങളും അവയിൽ വിഹരിക്കുന്നു. ശ്ലോകം നാൽപ്പത്. തത്രൈകാം രജനീം വ്യൂഷ്യ പ്രഭാതേ രാമഗമ്യതാം ദക്ഷിണാം ദിശമസ്തായ വനഖണ്ഡസ്യ പാർശ്വതഃ. അവിടെ ഒരു നാൾ പാർത്ത് പ്രഭാതത്തിൽ പോകാം. ഇടതൂർന്ന വനത്തിൻ്റെ അരികെ പറ്റി തെക്കേ ദിക്കിലേക്ക് തന്നെ പോവുക.
ശ്ലോകം നാൽപ്പത്തൊന്ന്. തത്ര അഗസ്ത്യാശ്രമപദം ഗത്വാ യോജനമന്തരം രമണീയേ വനോദ്ദേശേ ബഹുപാദപശോഭിതേ. ഒരു യോജന പോയാൽ ധാരാളം വൃക്ഷങ്ങളുള്ള രമണീയമായ വനസ്ഥലിയിൽ അഗസ്ത്യ മഹർഷിയുടെ ആശ്രമപദമായി. ശ്ലോകം നാൽപ്പത്തിരണ്ട്. രംസ്യതേ തത്ര വൈദേഹി ലക്ഷ്മണച്ഛത്വയാ സഹ സഹി രമ്യോ വനോദ്ദേശേ ബഹുപാദപസംയുതഃ. വൈദേഹിക്ക് അങ്ങയോടുകൂടി വസിക്കാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലമായിരിക്കും അത്. ലക്ഷ്മണനും ആനന്ദമാകും. ശ്ലോകം നാൽപ്പത്തിമൂന്ന്. യതി ബുദ്ധികൃതാ ദ്രഷ്ടും അഗസ്ത്യം തം മഹാമുനിം അദ്യൈവ ഗമനേ ബുദ്ധിം യോജയസ്വ മഹാമതേ. മഹാമതേ, അഗസ്ത്യ മഹർഷിയെ സന്ദർശിക്കാൻ നനയ്ക്കുന്ന പക്ഷം ഇപ്പോൾ തന്നെ പുറപ്പെടുവാൻ നിശ്ചയിക്കുക. ശ്ലോകം നാൽപ്പത്തിനാല്. ഇതി രാമോ മുനേ ശ്രുത്വാ സഹ ഭ്രാതാഭിവാദ്യ ച പ്രതസ്തേ അഗസ്ത്യമുദ്ദിശ്യ സാനുജ സഹസീതയാ. ഇപ്രകാരം മുനിയുടെ വാക്ക് കേട്ടിട്ട് ഭ്രാതാവിനോടൊപ്പം അദ്ദേഹത്തെ അഭിവാദനം ചെയ്തു. അഗസ്ത്യ ദർശനം ലക്ഷ്യമാക്കി അനുജനോടും സീതയോടും കൂടി പുറപ്പെട്ടു. ശ്ലോകം നാൽപ്പത്തഞ്ച് നാൽപ്പത്തിയാറ്. പശ്യാൻ വനാനി ചിത്രാണി പർവ്വതാംശാഭ്രസന്നിഭാൻ സരാംസി സരിതച്ഛൈവ പഥി മാർഗവശാനുഗാൻ. സുതീക്ഷ്ണേനോപദിഷ്ടേന ഗത്വാ തേന പഥാ സുഖം ഇദം പരമസംഹൃഷ്ടോ വാക്യം ലക്ഷ്മണമബ്രവീത്. സുതീക്ഷ്ണ മഹർഷി നിർദ്ദേശിച്ചതനുസരിച്ചുള്ള വഴിയിലൂടെ സുഖമായി നടന്നു പോകുമ്പോൾ മനോഹരങ്ങളായ വനങ്ങളും മേഘതുല്യങ്ങളായ പർവ്വതങ്ങളും സരസ്സുകളും നദികളും കണ്ട് പരമാനന്ദത്തോടെ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.